ഓണം ബമ്പർ അടിച്ചത് കൊച്ചി നെട്ടൂർ സ്വദേശിക്ക് തന്നെ. പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നാണ് ഏജന്റ് ലതീഷ് പറഞ്ഞത്. ലോട്ടറി അടിച്ചെന്ന് കരുതുന്നയാളുടെ വീട് പൂട്ടിയ നിലയിലാണ്.
അവർ അടിച്ചു എന്ന് സംശയിക്കുന്ന ആളുടെ വീട്ടിലാരുമില്ല. അവർ പോയാണ്. അവർ പത്ത് പന്ത്രണ്ട് മണിക്ക് നമ്മളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ പ്രത്യക്ഷപ്പെടും. കാരണം നമുക്ക് നമ്മുടെ പണി നടക്കണില്ല ഇവിടെ. അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കിയ ആൾ പ്രത്യക്ഷപ്പെടും.
ഷബാസ് അഹമ്മദുണ്ട്. ഷബാസ, പന്ത്രണ്ട് മണിക്ക് അറിയാം ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത്. ഈ ലതീഷിന് അറിയാമെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഈ ഇരുപത്തഞ്ച് കോടി ഒരു സൂചനയാണ് ഏജന്റായ ലതീഷ് ഇപ്പോൾ നൽകുന്നത്.
ചെറിയ ശബ്ദ തടസ്സം. ഓക്കെ
ആ ആ ഭാഗ്യ ടിക്കറ്റിനുടമ പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നുള്ള വിവരമാണ് ലതീഷ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ അയാൾ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടും. എല്ലാവരുടെയും മുന്നിൽ തനിക്കാണ് ടിക്കറ്റ്, ഈ സമ്മാനാർഹമായ ടിക്കറ്റ് തന്റെ കയ്യിലാണുള്ളതെന്ന കാര്യം വിളിച്ചു പറയുമെന്നാണ് ലതീഷ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. റിപ്പോർട്ടർ ടി വിക്ക് നിലവിൽ പല സൂചനകളും ലഭിച്ചിട്ടുണ്ട്. പല പേരുകളും റിപ്പോർട്ടർ ടി വി നിലവിൽ ടി വിക്ക് നിലവിൽ ലഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ അത് സ്ഥിരീകരിച്ച ശേഷം ആ വിവരങ്ങൾ റിപ്പോർട്ടർ ടി വി ഉടൻ തന്നെ പുറത്തുവിടുന്നതായിരിക്കും. എന്തായാലും
ഓക്കെ, നമുക്ക് കാത്തിരിക്കാം. ഓണം ബമ്പർ അടിച്ചത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അല്പസമയത്തിനുള്ളിൽ റിപ്പോർട്ടർ പുറത്തുവിടും.
ഏജന്റായിട്ടുള്ള ലതീഷ്
നെട്ടൂരുകാരൻ തന്നെയാണ്. നെട്ടൂരുകാരനോടാ കളി എന്നുള്ള ഡയലോഗ് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടല്ലോ. അതേപോലെ നെട്ടൂരുകാർക്കാണ് ഇത്തവണ ഭാഗ്യം വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കും. അവിടെ കുറച്ചുപേര് ജിലേബിയായിട്ടൊക്കെ വരുന്നുണ്ടല്ലോ. ആരാണ് ഈ ജിലേബിയായിട്ടൊക്കെ വരുന്നത്? അടിച്ചയാളാണോ? അത് ഇന്നലത്തെ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ്. ഓക്കെ, പന്ത്രണ്ട് മണിക്ക് ഈ ഭാഗ്യവാൻ മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയുന്നത്. കണ്ടാ തീർന്നു. പിന്നെ അതിനുശേഷം പിന്നെ വീടിൻ്റെ മുമ്പിൽ ക്യൂ ആയിരിക്കും അല്ലേ? കുറച്ചാളൊക്കെ യഥാർത്ഥ ആവശ്യങ്ങളുമായിട്ട് വരുന്നവരാണ്. പിന്നീട് ഇങ്ങനെയുള്ള ആളുകളെ സമീപിക്കുന്ന കുറേ പേരുണ്ടെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഷബാസ, നമുക്ക് കിട്ടിയ സൂചനകളിൽ പലതും ശരിയാണോ? അത് നമുക്കൊരു ആകാംക്ഷയുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്. ഈ കടയ്ക്ക് തൊട്ടടുത്തുള്ള ആൾ വല്ലതും ആണോ?
അരുൺകുമാർ, അത്തരത്തിലൊരു സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ പേരുകൾ നമ്മുടെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. അവർ കാര്യമായിട്ടാണോ അല്ലെങ്കിൽ സത്യമാണോ എന്ന കാര്യം നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വൈകാതെ തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ ആ ഭാഗ്യവാൻ ആരാണെന്ന് പ്രേക്ഷകർക്ക് അറിയാനാകും. ഒപ്പം ലിജീഷ് പറയുന്നത് പന്ത്രണ്ട് മണിക്ക് തന്നെ ഈ ഭാഗ്യവാൻ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടും, തനിക്കാണ് ലോട്ടറി അടിച്ചതെന്ന കാര്യം പറയും, തുറന്നു പറയുമെന്ന കാര്യമാണ് ഈ ഏജന്റായ ലതീഷ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ ഈ കാത്തിരിപ്പിനുള്ള ഈ ഫലം കാണുമെന്നാണ് മനസ്സിലാകുന്നത്. അറി വൈകാതെ തന്നെ നമുക്കറിയാം ആ ഭാഗ്യവാൻ ആരാണെന്നുള്ളത്. എല്ലാവരുടെയും ആകാംക്ഷ അതോടുകൂടി അവസാനിക്കും. കുറച്ച് നിമിഷങ്ങൾ കൂടി മാത്രം. വൈകാതെ തന്നെ ഉച്ചയ്ക്ക് മുൻപായി തന്നെ ഈ ഭാഗ്യവാൻ ആരാണെന്ന് അയാൾ തന്നെ നേരിട്ട് വന്ന് വിളിച്ചു പറയുമെന്ന കാര്യമാണ് അറിയുന്നത്. ഒപ്പം നമ്മൾക്ക് കിട്ടിയ പേരുകൾ നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ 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 എന്തായാലും ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് പ്രേക്ഷകരിലേക്ക് അത് അത് എത്തിക്കാൻ സാധിക്കും.
വൈകാതെ തന്നെ ആ വിവരം.
സ്വാഭാവികമാണല്ലോ ആകാംക്ഷ. ആ ആകാംക്ഷയുണ്ടാവും. നമുക്ക് അടിക്കാതെ പോയത് അടിച്ച ആ ഏഹ്, ഭാഗ്യവാൻ ആരാണ് എന്നുള്ളതാണ്. ആ ഭാഗ്യവാൻ ആരാണ്? കാത്തിരിക്കൂ, അല്പസമയത്തുള്ള റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർക്ക് ആ ഭാഗ്യവാനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ അദ്ദേഹത്തിൻ്റെ വീട് ഏഹ്, നോക്കി പോയിട്ടുണ്ട്. വീട് പക്ഷേ പൂട്ടിയിട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരായിരിക്കും ആ നെട്ടൂരുകാരൻ എന്നുള്ളത്. നെട്ടൂരുകാരനോടാണ് ആ കളി എന്നുള്ള ഡയലോഗ് ഓർമ്മയുണ്ടോ? ആ നെട്ടൂരുകാർ വലിയ ഭാഗ്യമുള്ള മനുഷ്യരാണെന്നാണ് പറയുന്നത്. എന്നാൽ ലിജേഷിന് ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തോരം അടിക്കുന്നു ചില മനുഷ്യർക്ക്, ഒന്നും അടിക്കാതെ കുറേ മനുഷ്യർ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അതാണ്.